Hello, welcome back to my channel. ഇന്ന് ഞാനിവിടെ എല്ലാവർക്കും സുപരിചിതമായ ഇലയടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കുട്ടികൾക്കൊക്കെ അട കൊടുത്തു കഴിഞ്ഞാൽ അടയ്ക്കുള്ളിലെ ശർക്കരയും തേങ്ങയും മിക്സ് കഴിച്ചതിന് ശേഷം ബാക്കി പള്ളേ കളയും. ഇനി ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നത് പോലെ ചെയ്തു കഴിഞ്ഞാൽ ഒന്നും കളയാതെ പാത്രം കാലിയാക്കുന്നത് കാണാം. അതെങ്ങനെയാണെന്ന് നോക്കാം. എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. വാ, നമുക്ക് തുടങ്ങാം. ആദ്യം തന്നെ ഞാനൊരു തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഒരു ഉണ്ട ശർക്കര ഉരുക്കിയെടുക്കുന്നതിനായിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാനിത് പൊടിച്ചതിന് ശേഷം ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കട്ടകളെല്ലാം ഒന്ന് ഉരുകി കിട്ടണം. ഇതാ ഇപ്പോൾ ഇതിൻ്റെ കട്ടകളെല്ലാം ഉരുകി കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു പാകമാകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഈ ശർക്കരയുടെ അടിഭാഗം എടുക്കാതെ ബാക്കിയെല്ലാം നമുക്ക് ചിരകി വെച്ച തേങ്ങയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശർക്കരയിൽ പലതരത്തിലുള്ള പൊടികളൊക്കെ ഉണ്ടാവുമല്ലോ, അത് കളയാൻ വേണ്ടിയിട്ടാണ്. ഉരുക്കിയ പാത്രം തന്നെ ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ഈ ശർക്കരയും തേങ്ങയും കൂടി അതിനകത്തേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. ഇനി അത് വീണ്ടും ഒന്നുകൂടി അടുപ്പത്ത് വെച്ച് ഇതുപോലെ ഇളക്കി കൊടുക്കാം. ഇതുപോലെ വെള്ളം വറ്റി വരുമ്പോൾ തീ ഓഫ് ചെയ്യാം. കുറച്ച് ഏലക്കായും ജീരകവും കുറച്ച് പഞ്ചസാരയും കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊടിച്ചതിന് ശേഷം ഈ മിക്സിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അതാ കണ്ടോ, പാകത്തിന് വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി അതവിടെ ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി അടയുണ്ടാക്കാനായിട്ട് ഒരു വാഴയില മുറിച്ചെടുത്തുകൊണ്ട് വരാം. അടയുണ്ടാക്കാനായി എത്ര അരിപ്പൊടിയാണ് നമ്മളെടുത്തത് അതിലും ഒരു ഗ്ലാസ് വെള്ളം കൂടുതൽ അടുപ്പത്ത് വയ്ക്കാം. എന്നിട്ട് ഇതുപോലെ വെള്ളം നന്നായി വെട്ടി തിളയ്ക്കുമ്പോൾ തീ ഓഫ് ചെയ്യാം. എടുത്തു വെച്ച അരിപ്പൊടിയിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് കൂടി പോകരുത് കേട്ടോ, കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. അതുപോലെ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. അതുപോലെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പഞ്ചസാരയും വെളിച്ചെണ്ണയും ഒക്കെ ഒഴിച്ച് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ അതിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അതാണ് ഞാൻ പറഞ്ഞത്, അടയുടെ മറ്റുള്ള ഭാഗം കളയാതെ കഴിക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന്. ഇനി ഇത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. അതിനുശേഷം നമ്മൾ തിളപ്പിച്ച് വെച്ച വെള്ളം കുറച്ച് കുറച്ചായി ഒഴിച്ചു കൊടുക്കാം. മുഴുവൻ വെള്ളവും ഒരുമിച്ച് ഒഴിച്ചു കൊടുക്കരുത്, കുറച്ച് കുറച്ചായിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഒരു സ്പൂൺ ഉപയോഗിച്ച് ഇതുപോലെ മിക്സ് ചെയ്യാം. ഇതിനിപ്പോൾ നല്ല ചൂടായിരിക്കും, അപ്പോൾ അതുകൊണ്ട് കൈ ഉപയോഗിക്കരുത്, സ്പൂൺ തന്നെ ഉപയോഗിച്ച് മിക്സ് ചെയ്യുക. രണ്ട് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും കൈ കൊണ്ട് ഒന്ന് മിക്സ് ചെയ്യാറായിട്ടുണ്ടാവും. ചൂടൊക്കെ ഒന്ന് പതിയെ ആറി വന്നിട്ടുണ്ടാവും. ഇനി കൈ ഉപയോഗിച്ച് ഇതുപോലെ ആക്കി കൊടുക്കണം. നല്ല സോഫ്റ്റായി കിട്ടണം. അത്രയും നേരം ഇതുപോലെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. ഇപ്പോൾ അതാ നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇല ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം തുടച്ച് വയ്ക്കാം. ഇനി കുഴച്ച് വെച്ച അരിപ്പൊടി ഇതുപോലെ ആക്കിയെടുത്തതിന് ശേഷം നമ്മുടെ ഈ കട്ട് ചെയ്ത് വെച്ച ഇലയിലേക്ക് ഇതുപോലെ പരത്തി കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് ശർക്കരയും തേങ്ങയും മിക്സ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇതുപോലെ എല്ലായിടത്തും ആകുന്ന രീതിയിലാക്കിയതിന് ശേഷം നമുക്കത് മടക്കി വയ്ക്കാം. ഇതാ അപ്പം ഞാനിതെല്ലാം ഇതുപോലെ മടക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ആവിയിൽ വേവിക്കുന്നതിന് വേണ്ടി ഒരു ഇഡ്ഡലി പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതുപോലെ കുറച്ച് വെള്ളം എടുത്ത് വയ്ക്കാം. വെള്ളത്തിലേക്ക് ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം. സ്പൂൺ ഇട്ട് കൊടുക്കുന്നത് വെള്ളം തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ സൗണ്ട് കേൾക്കാനാണ്. ഇനി വെള്ളം കുറവായി കഴിഞ്ഞാൽ നമുക്ക് ആ സൗണ്ട് കേൾക്കുമ്പോൾ അറിയാൻ പറ്റും വെള്ളം വറ്റി തുടങ്ങിയെന്ന്. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ സ്പൂൺ ഇട്ട് കൊടുക്കണേ. ഇനി നമുക്ക് ആ തട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് മടക്കി വെച്ച ഓരോ അട ഓരോന്നായി ഇതിന് മേലേക്ക് മേലെ വെച്ച് കൊടുക്കാം. അടച്ചു വെച്ച് വേവിക്കാം. ഇത് കേട്ടോ സ്പൂണിൻ്റെ ശബ്ദം. വെള്ളം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി അത് അവിടെ ഇരുന്ന് വേവട്ടെ. ഇപ്പം അതാ അരമണിക്കൂറിൽ കൂടുതലായിട്ടുണ്ട്. തുറന്നു നോക്കാം. അത് നന്നായി വെന്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇലയട റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ കൊടുത്തു നോക്കൂ. പാത്രം കാലിയാവണമെന്ന് അറിയില്ല. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പുതിയതുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.